ഹലോ ഗൈസ്, പെരുന്നാളൊക്കെ അല്ല. അപ്പോൾ ഏട്ടനോട് പറഞ്ഞു പുറത്ത് പോകാമെന്ന് ചോദിച്ചു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഓക്കെ പറഞ്ഞു. അപ്പോൾ ഏട്ടൻ എന്തോ പറഞ്ഞ് ചിരിക്കുകയാണ്. ഞാനും ഏട്ടനും മാത്രമല്ല പോകുന്നത്, ഞങ്ങളെ ഫ്രണ്ട്സും ഉണ്ട്. അപ്പോൾ അവരുടെ അടുത്തേക്ക് പോകുമ്പോൾ കണ്ടൊരു കാഴ്ചയാണ് ഫ്ലൈറ്റൊക്കെ നിർത്തിയിട്ട് എയർപോർട്ടിൻ്റെ സൈഡിലൂടെ പോയത്. അപ്പോൾ അതാ ഇവരുടെ അടുത്തേക്കാണ് ഞങ്ങൾ വന്നത്, ഇവരെ കൂട്ടാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഞങ്ങൾ പോയത് ദേറയിലേക്കായിരുന്നു. അവിടെ ബോട്ടിങ്ങൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ പോയതാണ്. ചെന്നപ്പോൾ ഒറ്റ ഒരു സ്ഥലം പോലും കാറ് പാർക്ക് ചെയ്യാൻ കിട്ടിയില്ല, ഫുൾ ബ്ലോക്കായിരുന്നു. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ നേരെ പോയി വേറൊരു സൈഡ് എത്തിയപ്പോൾ അവിടെ പാർക്കിംഗ് ഉണ്ട്. അങ്ങനെ ഞങ്ങൾ പാർക്കൊക്കെ ചെയ്ത് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ എന്താ സ്ഥലം ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു. ഇവർ ബോട്ടിന് എത്രയാണെന്ന് ചോദിച്ച് വില പേശാണ്. അത് പിന്നെ നമ്മൾ മലയാളികൾ എവിടെ ചെന്നാലും അങ്ങനെയാണല്ലോ. പിന്നെ ഈ ഏട്ടന് ഒരു പാവം തോന്നിയിട്ട് തോന്നുന്നു, ഏട്ടന് 50 രൂപയ്ക്ക് സമ്മതിച്ച്. അപ്പോൾ ഏട്ടൻ വേഗം ഇറങ്ങുകയാണ്. എനിക്കാദ്യം ഇറങ്ങിയപ്പോൾ നല്ല പേടിയുണ്ടായിരുന്നു, അതിങ്ങനെ ആടി കളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ സംഭവം നല്ല അടിപൊളിയായിരുന്നു. അതിൻ്റെ ഉള്ളിൽ ലൈറ്റ് സെറ്റിങ്ങും പാട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അവർ കയറൊക്കെ അയച്ച് ബോട്ടെടുക്കാനുള്ള തയ്യാറെടുപ്പായിരുന്നു. ബോട്ടെടുത്തു, സംഭവം അടിപൊളി. ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല, നല്ല വ്യൂ ആയിരുന്നു. അതിനിടയിൽ ഞങ്ങൾ ടൈറ്റാനിക് പോലെ ചെയ്ത് നോക്കിയതാണ്. സംഭവമൊക്കെ കൊള്ളായി, എന്നാലും കുഴപ്പമില്ല, ഇതൊക്കെ തന്നെയല്ലേ ഒരു രസമെന്ന് വിചാരിച്ച്. പിന്നെ ഞാനും ഏട്ടൻ കൂടെ ഒന്ന് ഒരു സെൽഫി വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ ഇവിടെ ചെന്നാലും ഞങ്ങൾക്ക് നിർബന്ധമാണ്. അതിനിടയിൽ കുറേ സംസാരിച്ച് കളിയും ചിരിയും വർത്താനമൊക്കെ ആയി. പിന്നെ പാട്ടിനിങ്ങനെ തുള്ളലൊക്കെ തുടങ്ങി. അത് പിന്നെ സ്റ്റാർട്ടിങ് ആയതുകൊണ്ടാണ് അങ്ങനെ. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാം നഷ്ടപ്പെട്ടു. പിന്നെ തുള്ളലോട് തുള്ളലായി, പിന്നെ ആരും പിടിച്ചാൽ കിട്ടിയില്ല. എല്ലാവരും നല്ല അടിപൊളി വൈബായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം ഒരിക്കലും മറക്കാനും പറ്റില്ല. പിന്നെ ഞാൻ അവിടുത്തെ ഫോട്ടോ അടിക്കുന്ന ആളോട് പറഞ്ഞു ഞങ്ങളെ വീഡിയോ ഒന്ന് എടുത്തിട്ട് ചോദിച്ചു. അയാളാണെങ്കിൽ സെറ്റപ്പാക്കി വീഡിയോ ഒക്കെ എടുത്തു തന്നു. അപ്പോൾ ഇവനോട് ഞാൻ പറഞ്ഞു ഈ ഡാൻസ് കളിക്കില്ലേ ചോദിച്ചു. പോകാൻ പറഞ്ഞു ഇതിൻ്റെ മെയിൻ സ്റ്റെപ്പാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ചിരിച്ചതാണ്. എന്തായാലും എല്ലാവരും നല്ല ആക്റ്റീവായിരുന്നു, വിചാരിച്ചാലും കൂടുതൽ അടിപൊളിയായിരുന്നു. ഞാൻ ഏട്ടനോട് പറഞ്ഞു നമുക്ക് രണ്ടൊക്കെ ഒരു സ്റ്റെപ്പ് ഇടാറുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഒരു സ്റ്റെപ്പ് ഇട്ടു. പിന്നെ ബോട്ടിൽ നിന്നുള്ള ഒരു വ്യൂ ആണിത്, അടിപൊളിയായിരുന്നു കാണാൻ. ഫോണിൽ കാണുന്ന പോലെ ഒന്നല്ല, നമ്മൾ ലൈവായിട്ട് കാണുമ്പോൾ അടിപൊളിയായിരുന്നു. എന്തായാലും ബെസ്റ്റ് എക്സ്പീരിയൻസ് എന്ന് തന്നെ പറയാം. ചേട്ടൻ ഫോണിൽ നോക്കണ വേറെ ഒന്നുമല്ല, ഓര് കുറച്ച് ഹിന്ദി പാട്ട് ഡൗൺലോഡ് ചെയ്ത് വെച്ചിരുന്നു. പക്ഷേ ഞങ്ങൾ പറഞ്ഞ പാട്ടിടാനാണ് ഞങ്ങൾ പറയണത്. അപ്പോൾ അത് തപ്പി നോക്കുകയാണ് ഓര്. അങ്ങനെ ഒരു മണിക്കൂറോളം അതിലിരുന്ന് ഞങ്ങൾ പോന്നു. ഇനി നെക്സ്റ്റ് ബോട്ട് എക്സ്പീരിയൻസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഞങ്ങൾ അതിലേക്ക് പോയി. അപ്പോൾ ഇതൊരു തോണി പോലെയായിരുന്നു, രണ്ട് സൈഡിലും ഇങ്ങനെ ഇരിക്കുക, ഇതിലെല്ലാവരും ഇരിക്കുന്നുണ്ട്. സംഭവം എനിക്ക് ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തു, എല്ലാവരും എൻജോയ് ചെയ്തു. ഇതിലൂടെ പോകുന്ന വഴിക്ക് കണ്ടതാണ് ഇത് ജങ്കാറെന്നാണെന്നാണ് ഏട്ടൻ പറഞ്ഞത്, വണ്ടിയൊക്കെ കൊണ്ടുപോകുന്നത്. നല്ല വലിപ്പമുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അക്കരെ എത്തി. അവിടെ ചെന്ന് ഇറങ്ങി കുറച്ച് മുന്നോട്ട് പോയപ്പോൾ അവിടെ ഷോപ്പുകളൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ കോഴിക്കോട് മിഠായി തെരുവ് പോലത്തെ ഒരു സ്ഥലമായിരുന്നു. സംഭവം അടിപൊളിയായിരുന്നു. കുറച്ച് ഷോപ്പുകളൊക്കെ ഓപ്പൺ ആയിരുന്നു. പിന്നെ ഞങ്ങൾ നടന്ന് നടന്ന് നേരെ പോയത് റെസ്റ്റോറൻറ്റിലേക്കായിരുന്നു. എന്തിനാ പോകുന്നതെന്നൊരു ഐഡിയ ഇല്ല. അതുകൊണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് തന്നെ തിരിച്ചു പോന്നു. അവിടെ എത്തിയപ്പോൾ അത്യാവശ്യം ലേറ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എല്ലാം ക്ലോസ് ചെയ്തെന്നാണ് അവർ പറഞ്ഞത്. പിന്നെ നമ്മൾ മിഠായി തെരുവിൽ കണ്ട അതുപോലത്തെ കുറേ ചെരുപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും സംഭവം അടിപൊളിയായി, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
അങ്ങനെ അതൊക്കെ നോക്കി ഞങ്ങൾ നേരെ തിരിച്ചു പോരും. ബോട്ട് എടുക്കുന്നതിന് മുന്നേ തിരിച്ചു പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ബോട്ടിൽ കയറി തിരിച്ചു പോന്നു. അങ്ങനെ അവിടെ അക്കരെ എത്തി. അപ്പോൾ ഏട്ടൻ ഞാൻ ബാക്കിൽ തന്നെ ഇല്ലേന്ന് തിരിഞ്ഞു നോക്കുകയാണ്. അങ്ങനെ അവിടുന്ന് തിരിച്ചു. പിന്നെ നേരെ പോയത് ഫുഡ് കഴിക്കാനാണ്. ഫുഡ് പിന്നെ മുഖ്യമാണല്ലോ, അത് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ വാങ്ങി നേരെ പോയത് ഒരു പാർക്കിലേക്കായിരുന്നു. അവിടെ ഇരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. സംഭവം ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല. നല്ല ആളുണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ. ഞാൻ ഇവിടുന്ന് നോക്കിയപ്പോൾ ആളൊന്നും ഇല്ലാത്ത പോലെ തോന്നി, പക്ഷെ അതിൻ്റെ ഉള്ളിൽ നല്ല ആളുണ്ടായിരുന്നു. കുറേ ആളുകൾ ഫുഡ് കഴിക്കാനും കുറേ ആൾക്കാർ ഇരുന്ന് സംസാരിക്കാനൊക്കെ ഉണ്ടായിരുന്നു. നല്ല വൈബുള്ളൊരു സ്ഥലമായിരുന്നു അവിടെ. പിന്നെ ഫുഡ് കഴിക്കാനുള്ള ഒരു തിടുക്കത്തിലായി. ഞങ്ങൾ വാങ്ങിയത് പൊറാട്ടയും പത്തിരിയും ദോശയും വെള്ളപ്പവും ചിക്കൻ കറിയും ബീഫും പിന്നെ എന്തോ കൂന്തളോ അങ്ങനെ എന്തൊക്കെയോ വാങ്ങി, ജ്യൂസൊക്കെ വാങ്ങി. സംഭവം എല്ലാവരും അടിപൊളിയാണെന്ന് പറഞ്ഞു. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. പിന്നെ കളിയും ചിരിയും തമാശ, അങ്ങനെ കുറച്ച് നേരം സമയം പോക്കി. ഇനി തിരിച്ചു പോവല്ലേ എന്നുള്ള പ്ലാനിങ് ആയി. അപ്പോൾ പിന്നെ ഒരു വീഡിയോയും എടുത്തിട്ട് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ്, ബൈ.